മാങ്ങ പറി ചെളിക്കുത്ത്, മാങ്ങ പറി ചെളിക്കുത്ത്,
മാങ്ങ പറിച്ച്.
മാങ്ങ മേളിലേക്ക് മാങ്ങ പറിക്ക്, താഴേക്ക് താഴേക്ക് ചെളിക്കുത്ത്. ഈ ചാന്തുപൊട്ടിലെ സിനിമയിലെ ആ സീനല്ലേ ഓർമ്മ വരുന്നത് നിങ്ങൾക്കിത് കാണുമ്പോൾ? വേറെ ഒന്നും തോന്നണ്ട കേട്ടോ, ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് വീഡിയോയ്ക്ക് വേണ്ടി അവൻ ചെയ്തതാണ്, വേറൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാം എനിക്കിപ്പോൾ ഒരു വീഡിയോ എങ്കിലും ചെയ്യാൻ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഷോർട്ടെങ്കിലും ഇടാതിരിക്കാൻ എനിക്ക് പറ്റണില്ല. ഞാനങ്ങനെ ഒരു ഷോർട്ട് ഇടും, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്ത് പോകണം ദയവായി. എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബ് കുറവാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങളുടെ പണിസ്ഥലത്തിലെ പണിസ്ഥലത്തെ കുറച്ച് എൻ്റർടൈൻമെൻറ്റാണ്. ആ സമയം കുറച്ച് ചുമ്മാ ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉള്ള അവൻ്റെ ഓരോ പോക്രിത്തരങ്ങളും എല്ലാം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവൻ എന്തെങ്കിലും ചുമ്മാ ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ എടുക്കുന്നതാണ്. പിന്നെ തൊഴിലുറപ്പ് കഴിഞ്ഞ് വീട്ടിലേക്കെത്തി. വീട്ടിലെ പണികളെല്ലാം ഞാൻ ഒരു ദിവസം അരമണിക്കൂർ വീതം ഞാൻ ഈ ചെടികൾ നിൽക്കുന്ന മുറ്റവും പറമ്പും മൊത്തവും ഞാൻ ഓരോ സ്ഥലവും ഓരോ സ്ഥലമായിട്ട് ഓരോ ദിവസവും ഞാനിങ്ങനെ ചെറുതായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി ഞാൻ തന്നെയാണ് എൻ്റെ പറമ്പ്. എൻ്റെ പറമ്പെന്ന് പറഞ്ഞാൽ ഏഴ് സെൻറ്റുണ്ട്. അതിനകത്ത് മൊത്തവും കുറേ കാട്, കാട്ടുചെടിയെന്നാണ് ഇവിടെ പറയണേ, പക്ഷേ എല്ലാ ചെടികളാണ്. അപ്പോൾ അതിനെല്ലാം മൂടെല്ലാം ഞാൻ വൃത്തിയാക്കി മമ്മാട്ടി കൊണ്ടെല്ലാം റെഡിയാക്കി പറക്കി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പരിപാടികളുമായി ഇന്നെൻ്റെ തൊഴിലുറപ്പ്. നമ്മൾ തൊഴിലുറപ്പിന് പോയി നമ്മൾ പണികൾ ചെയ്ത് വൃത്തിയാക്കി അടുത്ത പറമ്പ് അതിന് പൈസ കിട്ടും, പക്ഷേ ഇതിന് പൈസ കിട്ടില്ല. പക്ഷേ നമ്മുടെ പറമ്പും പരിസരങ്ങളെല്ലാം വൃത്തിയായിട്ട് ഇരിക്കും. അപ്പോൾ അത് ആണുങ്ങൾ തന്നെ ചെയ്യണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല, നമുക്ക് പെണ്ണുങ്ങൾക്കും കഴിയും. നമുക്ക് തൊഴിലുറപ്പിന് ചെന്ന് നിന്നുകൊണ്ട് ചെയ് വെട്ടാനും പറക്കാനും കഴിയുമെങ്കിൽ നമ്മളെ വീടും പറമ്പും വൃത്തിയാക്കാനും കഴിയും. അല്ല പാമ്പും പഴുതാരയും ഒന്നും വരാതെ നമ്മുടെ വീട് നമുക്ക് തന്നെ സൂക്ഷിക്കാം, നമുക്ക് തന്നെ വൃത്തിയാക്കി വെക്കാം. പക്ഷേ ഇത് എൻ്റെ ചേട്ടനാണ് ഇവിടെ വൃത്തിയാക്കാൻ പോയാൽ എൻ്റെ ചെടികളെല്ലാം വലിച്ച് പുഴുത് ദൂരെ അങ്ങെടുത്തെറിയും. അപ്പോൾ ഞാൻ അതിന് മുന്നേ തന്നെ പോച്ച ശകലം വളർന്ന് വരുമ്പോൾ തന്നെ ഞാൻ അതിനെല്ലാം വെട്ടി വൃത്തിയാക്കി റെഡിയാക്കിയൊക്കെ എടുക്കും. അതാണ് എൻ്റെ ജോലി. അപ്പോൾ ഞാൻ ഈ അവസരത്തിലേ ഒരു രണ്ട് വരി ചെറിയൊരു പാട്ട് പാടാം. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ മഞ്ഞോ, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ ഇളം പൂവേ, ശിശിരങ്ങൾ കടം വാങ്ങും ഏതോ രജനീഗന്ധി നിലാവ.